നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന മെയ് മാസത്തിലെ ചിത്തിരാര ചോതി വിശാഖം 3/4 തുലാക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ വരുന്ന മെയ് മാസം സൂര്യൻ നിൽക്കുന്നത് 7ലും 8ലുമായിട്ടാണ്. 7ൽ നിന്ന് കഴിഞ്ഞാലും 8ൽ നിന്ന് കഴിഞ്ഞാലും അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത്. 15-ാം തീയതി വരെയാണ് 7ൽ, അതിനുശേഷം 8ലേക്ക് വരുന്നു. 7ൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി ഉണ്ടാവുക, വഴി നടക്കലുണ്ടാവുക. ഉദരവ്യാധി എന്ന് പറയുന്നത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. അപ്പോൾ ഈ വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ ഒരു പരിധിവരെ നമുക്ക് വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണല്ലോ. അപ്പോൾ ശുദ്ധമായിട്ട് വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. വഴിനടക്കലുണ്ടാവാനായിട്ടുള്ള, അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നു. 8ലേക്ക് വരുമ്പോൾ 15-ാം തീയതിക്ക് ശേഷം സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും ഒക്കെയുള്ള അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. തുലാക്കൂറുകാർക്ക് ചൊവ്വയ്ക്ക് ഇഷ്ടമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള 6ലാണ് നിൽക്കുന്നത്. നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാത്തൊരു കാലയളവാണ്. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അപ്പോൾ ഭൂമി സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങളും തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അതൊക്കെ അനുകൂലമായിട്ട് വന്നു ചേരുന്നൊരു നല്ല ഫലത്തെ സൂചിപ്പിക്കാം. കൃഷി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുന്നൊരു ഫലത്തെ സൂചിപ്പിക്കാം. കാരണം ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. 11-ാം തീയതി വരെ ബുധൻ 6ലാണ് നിൽക്കുന്നത്. 6ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല ഫലം നമുക്ക് അനുഭവവേദ്യമായിട്ട് വരിക. അതേപോലെ തന്നെ പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുക, തൊഴിലെടുത്ത് നമുക്ക് പ്രൊമോഷനൊക്കെ ലഭിക്കുക, പലവിധ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നൊരു നല്ല ഫലത്തെയാണ് ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 11-ാം തീയതി വരെയാണ് കേട്ടോ. 11-ാം തീയതിക്ക് ശേഷം ബുധൻ 7ലേക്ക് വരുമ്പോൾ കലഹം ഉണ്ടാവുക, അങ്ങനെയുള്ളൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണല്ലോ കലഹം വന്നു ചേരുന്നത് തന്നെ. അപ്പം നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക, അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരുന്നാൽ ഈ 7 നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ടുള്ള മോശഫലത്തെ ഒരു പരിധിവരെ നമുക്ക് തന്നെ ഒഴിവാക്കാം. മെയ് മാസം 1-ാം തീയതി തന്നെ തുലാക്കൂറുകാർക്ക് 7ൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴം 8ലേക്ക് വരികയാണ്. തുലാക്കൂറുകാർക്ക് നല്ല ഫലമല്ല 8ലേക്ക് വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ വരുന്നത്. ഇതുവരെ വളരെ നല്ല ഫലത്തെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത് അല്ലേ? വാക്സാമർഥ്യം വന്നു ചേരുക, ബുദ്ധി സാമർഥ്യം വന്നു ചേരുക. 8ലേക്ക് വരുന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ടുള്ള ഫലത്തെ പറയുന്നത് കഠിനങ്ങളായിട്ടുള്ള വ്യാധികൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ വന്നു ചേരുന്നൊരു മോശമായിട്ടുള്ള ഫലം. ഇത് ചന്ദ്രാൽ പറയുന്ന ഫലമാണെന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കണം. നമ്മളുടെ ജാതകപ്രകാരമുള്ള ഫലമാണ് നമുക്ക് കൂടുതൽ അനുഭവവേദ്യമായിട്ട് വരിക.
ചന്ദ്രാൽ പറയുന്ന ഫലം പൊതുവേ പറയുന്ന ഫലമാണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. നമ്മളുടെ ജാതകപ്രകാരം വളരെ നല്ല അനുഭവങ്ങൾ തരുന്ന നല്ല ദശയാണെന്നുണ്ടെങ്കിൽ ഈ വ്യാഴം 8ലേക്ക് വരുന്നതൊന്നും അത്ര കൂടുതൽ ബാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. എന്തായാലും വ്യാഴം 8ലേക്ക് വരുന്നത് അത്ര നല്ല ഫലമല്ല. അപ്പം ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എപ്പോഴും ഗുരുവായൂർക്കൊന്നും പോയി തൊഴാൻ പറ്റിയെന്ന് വരില്ലല്ലോ. നമ്മളുടെ സമീപ പ്രദേശത്ത് വൈഷ്ണവ ചൈതന്യം നിലകൊള്ളുന്നതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യുക, യഥാശക്തി വഴിപാടുകൾ കഴിക്കുക. സാമ്പത്തിക സ്ഥിതി മോശമാണെന്നുണ്ടെങ്കിലും മനസ്സിരുത്തി തൊഴുതാൽ മതി, യാതൊരു സംശയവുമില്ല. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വന്നു ചേർന്നാൽ ഈ വ്യാഴം 8-ൽ നിൽക്കുന്നതായിട്ടുള്ള മോശഫലത്തെ ഒന്നും നമുക്ക് നമ്മളിലേക്ക് വരാതെ ഗുരുവായൂരപ്പൻ തന്നെ കാത്തോളും. എന്തായാലും കുടുംബത്തിൽ നിന്ന് നാമം ജപിക്കുമ്പോൾ കുറച്ച് നാരായണ എന്നുള്ള നാമമൊക്കെ കുറച്ച് കൂടുതൽ ജപിക്കുക. 19-ാം തീയതി വരെ ശുക്രൻ 7-ലാണ് നിൽക്കുന്നത്. 7-ൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും ഒക്കെ വന്നു ചേരുന്നതായിട്ടുള്ള അരിഷ്ടതയാണ് സൂചിപ്പിക്കുന്നത്. 19-ാം തീയതിക്ക് ശേഷം 8-ലേക്ക് വരുമ്പോൾ ശുക്രനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, നല്ല ഫലമാണ് 8-ലേക്ക് ശുക്രൻ വരുമ്പോൾ. തുലാക്കൂറുകാർക്ക് കുറച്ചു കാലമായിട്ട് 5-ലാണ് ശനി നിൽക്കുന്നത്. 5-ൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് പുത്രന്മാർ നിമിത്തം തന്നെ അരിഷ്ടത വന്നു ചേരുന്നൊരു മോശഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ മോശഫലത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ശുക്രനെ കൊണ്ട് 7-ൽ നിൽക്കുമ്പോൾ ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദുർഗാ ഭഗവതിയാണ് പ്രത്യേകിച്ച് മനസ്സിരുത്തി പ്രാർത്ഥിക്കേണ്ടത്. എന്തായാലും തുലാക്കൂറുകാരുടെ ഗൃഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും നമ്മളുടെ ഈശ്വര സേവയിലൂടെ നാമജപത്തിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ 628 220 1872 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും ഒക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 1872 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.